Hi dears, welcome to my channel. എല്ലാവരും സുഖമായും സന്തോഷമായിരിക്കുന്നു വിചാരിക്കുന്നു. 3 വർഷത്തിലധികമായി ഞാൻ യൂട്യൂബിലൊരു ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഇതിൽ ഇതുവരെ എൻ്റെ സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു Q&A സെക്ഷനൊന്നും ഇതുവരെയും ചെയ്തിട്ടില്ല. എൻ്റെ വ്യൂവേഴ്സായിട്ടൊരു ഇൻട്രാക്ഷൻ വീഡിയോ ചെയ്യണമെന്ന് കുറേയായി വിചാരിക്കുന്നു. ലൈവിൽ വന്നിട്ട് സംസാരിക്കാനുള്ള ഒരു ധൈര്യവും അതിനുള്ളൊരു ആത്മവിശ്വാസമൊന്നും എനിക്ക് ഇല്ലാത്തതുകൊണ്ട് ആണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിഷ്വൽസ് ഒന്നും നിങ്ങൾ കാര്യമാക്കണ്ട, ഞാൻ പറയുന്നതും വിഷ്വൽസും തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടാവില്ല. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എൻ്റെ സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. എൻ്റെ പേര് സഫാനത്ത്, പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാടിലാണ് കേട്ടോ താമസം. ഹസ്ബൻഡിൻ്റെ പേര് ആസാദ്. എനിക്ക് 4 മക്കളുണ്ട്. ചാനൽ നെയിം nidhas എന്നുള്ളത് എൻ്റെ മോളുടെ പേരാണ് കേട്ടോ. അപ്പോൾ അവൾ ഉണ്ടായ മുതൽക്ക് എനിക്കൊരാഗ്രഹമായിരുന്നു അവളുടെ പേരിലൊരു ചാനൽ തുടങ്ങണമെന്ന്. അങ്ങനെ ഞാൻ ഗൾഫിലായിരിക്കുന്ന ടൈമിലാണ് ഈ ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇതിൽ ഫസ്റ്റ് 1 ഇയർ ഞാൻ നല്ല ആക്റ്റീവായിരുന്നു. ഒരു വർഷം കണ്ടിന്യൂസ് ആയി ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ 6 മാസം കൊണ്ട് എനിക്ക് ഈ ഒരു ചാനൽ മോണിറ്റൈസ്ഡായി കിട്ടിയിട്ടുണ്ട്. ഒരുപാട് യൂട്യൂബർമാരുടെ ജന്മകാലമായിരുന്നു കൊറോണ കാലം. അങ്ങനെ ഒരു കൊറോണ കാലത്താണ് കേട്ടോ ഈ ഒരു ചാനലും തുടങ്ങിയത്. ഞാൻ യൂട്യൂബിൽ അത്രയ്ക്ക് ആക്റ്റീവ് ഒന്നുമല്ല കേട്ടോ. എപ്പോഴെങ്കിലും വല്ല വീഡിയോസൊക്കെ ഇടും. കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോ ചെയ്യുന്ന ഒരാളെ അല്ല. അതുകൊണ്ട് തന്നെ എൻ്റെ വ്യൂ കൗണ്ടൊക്കെ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ ഇനി മുതൽ ചാനലൊന്ന് പൊടി തട്ടി ഉഷാറാക്കി എടുക്കാം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടും കൂടെയാണ് കേട്ടോ ഇങ്ങനെയൊരു വീഡിയോ. കഴിഞ്ഞ ദിവസം ഞാൻ കമ്മ്യൂണിറ്റിയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നെക്കുറിച്ച് അറിയാണ്ട കാര്യങ്ങൾ ചോദിച്ചോളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ വന്നിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അതൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ആയതുകൊണ്ടും അധികം ആളുകൾ കാണാത്തതുകൊണ്ടും വളരെ കുറച്ച് ചോദ്യങ്ങൾ മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ നിങ്ങൾക്ക് എന്നെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ള കാര്യങ്ങൾ ഈ വീഡിയോൻ്റെ അടിയിൽ ഒന്ന് കമൻറ്റായിട്ട് ചോദിക്കൂട്ടോ. എന്നിട്ട് അത് നമുക്ക് Q&A section 2 ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഞാനിപ്പോൾ പഠിക്കുന്നുണ്ട്, എൻ്റെ തുടർ പഠനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പഠനവും ഫാമിലി ലൈഫും കുട്ടികളുടെ കാര്യങ്ങളും എല്ലാം കൂടെ എങ്ങനെ മാനേജ് ചെയ്ത് പോകുന്നു എന്നുള്ളതാണ് കേട്ടോ. അതിൻ്റെ ഉത്തരം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഉള്ളിൽ നമ്മളൊരു എയിം സെറ്റ് ചെയ്ത് എനിക്കത് ചെയ്യണം എന്ന് അതിയായി ആഗ്രഹിച്ച് നമ്മളൊന്നിലേക്ക് ഇറങ്ങി തിരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും നമ്മളെ മുന്നിൽ വരും. അത് തീർച്ചയാണ് കേട്ടോ. പക്ഷേ അതൊക്കെ എങ്ങനെയാണെന്നാ പറയുക, ആ ഒരു സിറ്റുവേഷനൊക്കെ നമ്മൾ ഹാൻഡിൽ ചെയ്യാനും കൂടെ പഠിക്കും എന്നുള്ളതാണ്. ഞാൻ MTTCയിൽ ജോയിൻ ചെയ്തതിന് ശേഷമാണ് ഞങ്ങളുടെ വീടിൻ്റെ റിനോവേഷൻ വർക്ക് വരുന്നത്. ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നുപോയവർക്കൊക്കെ അറിയാം, ഇരിക്കുന്ന വീട്ടിൽ വീടിൻ്റെ പണിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് അനുഭവിച്ചവർക്കേ മനസ്സിലാവുള്ളൂ. അതിൻ്റെ ഇടയിൽ കൂടെ വയ്യാത്ത പ്രായമായ ആളുകളും ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ട് എക്സ്റ്റേണൽ ലെവലിലാണ്. അപ്പോൾ ആ ഒരു കഷ്ടപ്പാട് നല്ല പോലെ അറിഞ്ഞിട്ടുണ്ട് ആ ഒരു വർഷക്കാലം. പിന്നെ എൻ്റെ മക്കളായാലും എൻ്റെ ഫാമിലി മെമ്പേഴ്സ് ആയാലും എനിക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ഒക്കെ കൂടെയാണ് ആ ഒരു ഫാമിലി സപ്പോർട്ട് നല്ലപോലെ ഉള്ളത് കൊണ്ടാണ് എനിക്കത് മാനേജ് ചെയ്ത് പോകാൻ പറ്റിയത്. എൻ്റെ മക്കളൊക്കെ നല്ലപോലെ എന്താ പറയുക അഡ്ജസ്റ്റ് ചെയ്യുന്ന മക്കളാണ് കേട്ടോ. അതുകൊണ്ട് കൂടെയാണ് എനിക്കത് സ്മൂത്തായിട്ട് ചെയ്യാനായിട്ട് പറ്റിയത്. അൽഹംദുലില്ലാ. എൻ്റെ മക്കളെ പഠിപ്പിക്കുന്നതിനോടൊപ്പം എനിക്കും അവരുടെ കൂടെ പഠിക്കണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ എൻ്റെ ആഗ്രഹം. അത് സാധിക്കാനായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ.
അടുത്ത ചോദ്യം വന്നിട്ടുള്ളത് പഠിത്തം കഴിഞ്ഞില്ലേ, ജോബ് നോക്കുന്നുണ്ടോ, മോണ്ടിസോറി ഓൺലൈനായിട്ട് പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളതാണ്. മോണ്ടിസോറി ഓൺലൈനായിട്ട് ചെയ്യാനും ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. മെറ്റീരിയൽ മേക്കിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറച്ചധികം ടൈം നമ്മൾ അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യേണ്ടി വരും എന്ന് മാത്രം. പിന്നെ ഞാൻ പഠിച്ചത് എജുമിയുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലായിരുന്നു. അവിടെയുള്ള മെൻറ്റേഴ്സ് ആയാലും ടീച്ചേഴ്സ് ആയാലും കൂടെ പഠിക്കുന്ന ഫ്രണ്ട്സ് ആയാലും ഒക്കെ വളരെയധികം സപ്പോർട്ടായിരുന്നു കേട്ടോ. ഏത് പാതിരാത്രിയിൽ നമ്മൾ സംശയങ്ങൾ ചോദിച്ചാലും പറഞ്ഞു തരാൻ ആളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. ഒരുപാട് തിരക്കുകൾക്കിടയിൽ പഠിച്ചതായിരിക്കും കൂടി ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തൊരു കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ ആസ്വദിച്ച് ചെയ്യുന്നതും വളരെ ബുദ്ധിമുട്ട് ചെയ്യുന്നതും തമ്മിൽ നല്ല ഡിഫറൻറ്റ് ഉണ്ട്. അപ്പോൾ ഒരുപാട് തിരക്കുകൾക്കിടയിലാണെങ്കിൽ കൂടിയും ഞാൻ ഒരുപാട് ആസ്വദിച്ചതായിരുന്നു എൻ്റെ പഠനം. അതുകൊണ്ട് തന്നെ എനിക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ ജോബ് നോക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം കൂടെ ഉണ്ടായിരുന്നു. ജോബിന് വേക്കൻസി ഒക്കെ എനിക്ക് കിട്ടിയതായിരുന്നു. പക്ഷേങ്കിൽ എൻ്റെ നെയ്മ ബേബിക്ക് ഇപ്പോൾ 2 വയസ്സായിട്ടുള്ളൂ. അപ്പോൾ അവളെ വീട്ടിൽ നിർത്തി പോകാനുള്ളൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ 1-2 വർഷം കൂടെയൊക്കെ കഴിഞ്ഞിട്ട് നോക്കാം എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഓൺലൈനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. എൻ്റെ വ്യൂവേഴ്സിൽ ആരുടെങ്കിലും മക്കൾക്ക് ബേസിക് ക്ലിയർ ആവാത്ത ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതുപോലെ ഒരു സെക്കൻഡ് സ്റ്റാൻഡേർഡ് വരെയുള്ള കുട്ടികൾക്കൊരു ഇൻഡിവിജ്വൽ ട്യൂഷൻ, ഇൻഡിവിജ്വൽ അറ്റൻഷൻ കൊടുക്കണം എന്ന് താല്പര്യമുള്ള പാരൻസ് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ, ഇൻഡിവിജ്വൽ ട്യൂഷൻ എന്ന്. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ പറയാം. അടുത്തതായി വന്നിട്ടുള്ളത് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്, ഇപ്പോൾ മറന്നുപോയി, പിന്നീട് ചോദിക്കാം എന്ന്. അപ്പോൾ അത് എന്താണ് പറഞ്ഞതെങ്കിൽ ഈ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ഇട്ടോ കേട്ടോ. അടുത്തൊരു സെക്ഷനിൽ നമുക്ക് ചെയ്യാം. പിന്നീട് ചോദിച്ചിട്ടുള്ളത് യൂട്യൂബിൽ നിന്ന് ഏണിങ്സ് കിട്ടി തുടങ്ങിയോ എന്നുള്ളതാണ്. യൂട്യൂബിൽ നിന്ന് ഏണിങ്സ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഞാൻ ഇപ്പോൾ ഇതിൽ ഒട്ടും വീഡിയോ തന്നെ ചെയ്യുന്നില്ല കേട്ടോ. വളരെ കുറവ് വീഡിയോ ആണ് ചെയ്യുന്നത്. യൂട്യൂബിൽ നിന്ന് റവന്യൂ വരണമെന്നുണ്ടെങ്കിൽ അതിന് ഒരുപാട് സ്ട്രാറ്റജീസ് ഉണ്ട്. നമ്മൾ കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോ ചെയ്യണം, എങ്കിൽ മാത്രമേ നമുക്ക് യൂട്യൂബിൽ നിന്നൊരു ഏണിങ്സ് കിട്ടുള്ളൂ. വീഡിയോ മേക്കിങ്ങിന് നല്ല ഇൻട്രസ്റ്റ് ഉള്ളവർക്കും കൺസിസ്റ്റൻസി ആയിട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും പറ്റിയിട്ടുള്ള നല്ലൊരു പ്ലാറ്റ്ഫോമാണ് കേട്ടോ ഈ ഒരു യൂട്യൂബ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഒരുപാട് തിരക്കുകൾക്കിടയിലൂടെ എപ്പോഴെങ്കിലും ഓരോ വീഡിയോ ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ വല്ലപ്പോഴും ഒക്കെ എനിക്ക് ഏണിങ്സ് കിട്ടാറുണ്ട്. അടുത്തൊരു കമൻറ്റ് വന്നിട്ടുള്ളത് എൻ്റെ അളിയൻ്റെയാണ് കേട്ടോ. അതായത് എൻ്റെ കോഴികളുടെ വർത്താനം എന്താണ്, കോഴികളൊക്കെ അവിടെ ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ആളുടെ അടുത്ത് നിന്ന് ഞാൻ ഒരു 2-3 നാടൻ കോഴികളെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂന്നെണ്ണമല്ല നാലെണ്ണം തികച്ചുണ്ടായിരുന്നു. അതിൽ ഒരെണ്ണത്തിന് എന്തായി, നാഴെ പൂച്ച എന്തോ പിടിച്ചോണ്ടായി, ബാക്കി അവിടെ ഉണ്ടോ എന്നാണ് ചോദ്യം. അപ്പോൾ ബാക്കി മൂന്നെണ്ണം ഇവിടെ തന്നെ സേഫ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തൊരു ചോദ്യം വന്നിട്ടുള്ളത് എൻ്റെ ഷെയ്മ മാമാണ്. ആൾ ചോദിച്ചിട്ടുള്ളത് one of the favourite teacher ആരാണ് എന്നുള്ളതാണ്. അപ്പോൾ one of the favourite teacher എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്ന ഒരു മുഖം എന്ന് പറയുന്നത് എൻ്റെ ഹംസ സാറിൻ്റെ ആണ്. ഒരു ടീച്ചർ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനുള്ള ഒരു ഉത്തമ ഉദാഹരണമായിരുന്നു ഹംസ സാറ്. ഞങ്ങളുടെ UP സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്റർ ആയിരുന്നു. അതേസമയം ഞങ്ങൾക്ക് ഇംഗ്ലീഷ് എടുത്തിരുന്ന ടീച്ചറും കൂടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ one of the favourite teacher എന്ന് പറയുന്നത് ഇന്നും ആ ഹംസ സാർ തന്നെ ആയിരിക്കും. അതിനുശേഷം നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ഞാനിപ്പോൾ, അതായത് 14 വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ എൻ്റെ പഠനം തുടരാരംഭിച്ചിരിക്കുന്നത്. ആ ഹംസ സാറിലുള്ള എല്ലാ ക്വാളിറ്റിയും ഇപ്പോൾ എൻ്റെ സൈഫ് സാറിലും കാണുന്നുണ്ട്. സോ സൈഫ് സാറും വൺ ഓഫ് the favourite ടീച്ചറാണ്. ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന എജുമിയുടെ ഡയറക്ടറാണ് കേട്ടോ സൈഫ് സാറ്. പിന്നെ അതിലുള്ള എല്ലാ ടീച്ചേഴ്സും എനിക്ക് പേരെടുത്ത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, കാരണം ആരെങ്കിലും വിട്ടുപോയാൽ അത് വിഷമാവും എന്നുള്ളതുകൊണ്ടാണ്.
സോ എജുമിയിലുള്ള എല്ലാ ടീച്ചേഴ്സും എൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് കേട്ടോ ഈ ഒരു സെക്ഷനിൽ വന്നിട്ടുള്ളത്. അതിനുള്ള ആൻസേഴ്സൊക്കെ ക്ലിയറായി തന്നെ തന്നു എന്ന് വിചാരിക്കുന്നു. എൻ്റെ നെയ്മ ബേബി എൻ്റെ മടിയിലിരുന്ന് കച്ചറ കാട്ടുന്നത് കൊണ്ട് ഈ ഒരു സെക്ഷൻ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ എൻ്റെ വ്യൂവേഴ്സായിട്ട് ഒരു ഇൻട്രാക്ഷൻ വീഡിയോ എനിക്ക് ചെയ്യാൻ നല്ല താല്പര്യമുണ്ട്. ഫേസ് ടു ഫേസ് ചെയ്യാനാണ് ആഗ്രഹം, അതായത് ലൈവായിട്ട്. പക്ഷേങ്കിൽ എനിക്ക് അതിനുള്ള ധൈര്യമില്ല, ക്യാമറ ഓണാക്കി ഇരിക്കാനുള്ള ചങ്കൂറ്റമില്ലാത്തതുകൊണ്ടും ഞാൻ ഇതുപോലെ ഇനിയും വീഡിയോ ചെയ്യുന്നതാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അതുവരേക്കും ബൈ, thank you.